റെസ്റ്റോറന്റിൽ പോയി ലഞ്ച് കഴിക്കണോ അതോ സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയി ലഞ്ച് കഴിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് സ്കൂളിൽ പോയി ലഞ്ച് കഴിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു പുന്നാര മോനാണ് ഇത്. അതിന്റെ റീസൺ എന്താണെന്നറിയോ? എല്ലാ റെസ്റ്റോറന്റിലും മെയിൻ ആയിട്ട് ഒന്നോ രണ്ടോ ഷെഫുമാരായിരിക്കും, അവരുണ്ടാക്കുന്ന ഡിഫറെന്റ് ഡിഷസ് ആയിരിക്കും. ഇവരുടെ ക്ലാസ്സിൽ എത്ര പേരാ?
32.
എന്ത്?
32 പേര്.
Including you. Okay, so എന്നെ കൂട്ടണ്ട. 31 ഡിഫറെന്റ് ഷെഫുമാര്, നല്ല ഒന്നാം തരം വീട്ടമ്മമാരുണ്ടാക്കുന്ന നല്ല ഫുഡ് അങ്ങ് നാണമില്ലാതെ ചോദിച്ച് മേടിച്ച് കഴിക്കാൻ പറ്റും അല്ലേ? എങ്ങനെയാ ആ രംഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ, എന്തൊക്കെയാ കഴിക്കുന്നത്? അതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. പണ്ട് നമ്മുടെയൊക്കെ കാലത്ത്, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇച്ചിരി മുട്ട, ഇച്ചിരി മീൻ വറുത്തത്, ഇച്ചിരി അച്ചാറൊക്കെ ആയിരുന്നു നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ എടുത്ത് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഫുഡ് കേട്ടോണേ, ഓരോ ദിവസം എന്തൊക്കെയാ കിട്ടുന്നത്?
Chicken fry, sandwich, parotta, chicken curry, kuzhimanthi, പിന്നെ biryani, fried rice, mutton biryani, chicken biryani, beef biryani, പിന്നെ ചപ്പാത്തി റോള്, പിന്നെ ചപ്പാത്തി റോളിനകത്ത് ബീഫ് വെച്ചത്, അങ്ങനെ ഏതാണ്ടൊക്കെ കിട്ടും.
ഉം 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 ഉം. പിന്നെ റയാൻ എന്തോ സ്പെഷ്യൽ ഒക്കെ കൊണ്ടുവരുന്നത്?
നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും പിന്നെ ബീഫ് ഡാല്,
ഉം ഉം. ആപ്പിൾ പൈയോ? അത്
മറ്റേ ഏതാണ്ട് പാൻ കേക്ക്, പാൻ കേക്ക്, നെയ്, മറ്റേ തേനും, അങ്ങനെ അങ്ങനെ ഏതാണ്ടൊക്കെ കൊണ്ടുവരാം.
സ്വീറ്റ് ഡിഷസ്. എന്തായാലും കൊള്ളാം. രാവിലെ ഇവിടുന്ന് പോയിട്ട് വൈകിട്ട് പാത്രവും കൊണ്ട് വരുമ്പോ അതിനകത്തൊരു 4 ചിക്കൻ കാലെങ്കിലും കാണും. ഒരു നാണവുമില്ല. ഓരോരുത്തരുടെ അടുത്തും പോയി ചോദിച്ച് ചോദിച്ച് മേടിക്കും. പക്ഷെ ആരുടെയും പോയി കൈയിട്ട് വാരി അല്ലെങ്കിൽ ബലമായിട്ട് പിടിച്ചെടുക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാനായിട്ട് നല്ല വണ്ണമുണ്ട്.
പണ്ടത്തെ
I mean കണ്ടാ അത്രയും പറയത്തില്ലെങ്കിലും BMI അനുസരിച്ച് അവന്റെ ഏജിനെക്കാട്ടി കൂടുതൽ അവന് തടിയുണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പൊ വണ്ണം കുറയ്ക്കാനായിട്ട് ഞാനിവിടെ വല്ലപ്പോഴൊക്കെയാണ് ചിക്കനും ബീഫും ഒക്കെ മേടിക്കുന്നത്. പക്ഷെ എല്ലാ ദിവസവും നല്ല രീതിയിൽ കഴിച്ചിട്ട് വരും, നല്ല രീതിയിൽ. ആ ഉച്ചക്കത്തെ ആ സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ, നിങ്ങളുടെ ആ എങ്ങനെയാണ് അതിന്റെ. ഉം
ആദ്യം ചെന്ന് നമ്മളെ തുറക്കും, അത് ആ മൂലയിലോട്ട് വെക്കും.
ഉം ഉം
എന്നിട്ട് പാത്രത്തിന്റെ അടപ്പ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും.
ഉം
നമ്മൾ ആദ്യമേ ഒന്ന് പ്രാർത്ഥിക്കുന്നു, നല്ല എന്തെങ്കിലും ഒക്കെ കാണുന്നു. എന്നിട്ട് ഐശ്വര്യമായിട്ട് തെണ്ടാൻ അങ്ങോട്ട് ഇറങ്ങും.
ഉം
എന്നിട്ട് മെയിൻ ഡിഷിലോട്ട് നമ്മൾ നടക്കും. സ്റ്റാർട്ടേഴ്സ് ഒന്നുമില്ല, നേരെ ചെല്ലുന്നു ചിക്കൻ കാല്.
ഉം.
അപ്പൊ ഈ ഒരു ഒരുത്തി ഒരിക്കൽ ചിക്കൻ കൊണ്ടുവന്നിട്ട് മറ്റേ ദോശയുടെ ഒക്കെ അടിയിൽ ഒളിപ്പിച്ച് വെക്കും,
<laughs> നിന്നെ പേടിച്ചിട്ടോ?
ഞങ്ങളെല്ലാം പേടിച്ചിട്ട്.
ഇതുപോലെ കുറെ പേരുണ്ട് കേട്ടോ. പാവം പിടിച്ച പിള്ളേരെയും കൂടി ഇവൻ ഇവന്റെ ഗ്യാങ് കയറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ പോലെ ഒരു 3-4 പേരുണ്ട്
എന്നിട്ട് അന്നേരം ഒരു ദിവസം ഞാനിങ്ങനെ മറ്റൊരുത്തന്റെ തിന്നോണ്ടിരിക്കുക.
കഴിച്ചുകൊണ്ടിരിക്കും.
അന്നേരം നോക്കിയപ്പോ ദേണ്ട അവൾ അതിന്റെ അടക്കി നിന്നെടുത്ത് കഴിക്കുന്നു.
ഉം
ഞാൻ ഓടി ചെന്ന് ഈ തുള്ളിയാടി.
ഉം
പിന്നെ അവസാനം ആ എല്ല് വെച്ച് തരണേന്ന്
ഉം.
അവക്ക് വല്ലതും ഉണ്ടായിരുന്നോ അതോ കാണുമായിരുന്നായിരിക്കുവോ?
കാണുമായിരുന്നു.
ബെസ്റ്റ്. ഇന്നലത്തെ ഒരു കാര്യം ഒന്ന് പറയുവാണേ. പിന്നെ ഒരു കുട്ടിയുടെ അടുത്ത് ചെന്ന് എന്തോ ചോദിച്ചപ്പോ പറഞ്ഞു നീ ഒന്നും തന്നില്ലല്ലോ ഇന്ന്. അപ്പൊ ഇവൻ ഇന്നലെ ദോശയായിരുന്നു കൊണ്ടുപോയി, അത് വേറൊരു ഫ്രണ്ട് കഴിച്ചു അല്ലേ?
ആ.
അപ്പം നീ ഒന്നും തന്നില്ലല്ലോ, നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ?
ആ, എന്തേലും മീറ്റ് പോലത്തെ എല്ലാം വേണം.
ആ, എന്നിട്ട്
എന്നാലും ഞാൻ പോയി അപ്പുറത്തിരുന്നോണ്ട് ഒരു മറ്റേ ചപ്പാത്തിക്കകത്ത് നഗറ്റ്സും സംഭവമൊക്കെ വെച്ച റോള് മേടിച്ചോണ്ട് കൊടുത്തു. എന്നിട്ട് അവളുടെ ചിക്കൻ എടുത്തു.
കണ്ടോ, അവിടുന്ന് പോയി മേടിച്ച് ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് അവളുടെ ചിക്കൻ മേടിച്ച് കഴിച്ചു. ഭയങ്കര സ്മാർട്ടാ കേട്ടോ, ഭയങ്കര സ്മാർട്ടാ. എന്നോട് ഇപ്പൊ ഒരു ദിവസം ഞാൻ രാവിലെ ഉണരാൻ വൈകി. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ ബസ് മിസ്സാവും, ഇന്ന് അമ്മ കൊണ്ടുവിടാം, രാവിലെ എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ പറയാം, അമ്മേ ഒരു പാത്രത്തിന്റെ അടപ്പ് ഇങ്ങ് തന്നു വിട്ടാ മതി, വേറൊന്നും വേണ്ട, ബാക്കി കാര്യം എല്ലാം ഞാൻ ഏറ്റു എന്നാ പറയുന്നത്.
എന്റെ തിന്നാൻ വയ്യാതെ ഞാൻ ഗ്യാങ്ങിലുള്ളവന്മാരെ വിളിച്ചത്.
എന്ത്
എന്റേത് എനിക്ക് കഴിക്കാൻ വയ്യാഞ്ഞിട്ട് ഗ്യാങ്ങിലുള്ളവന്മാരെ വിളിച്ചത്.
അവർക്ക് കൊടുക്കും.
ആ.
അപ്പൊ അവർക്ക് നിന്റെ ഇഷ്ടമാണോ?
ആ, ചോറൊക്കെയാണ് ഞാൻ തന്നെ തിന്നത്.
ഇപ്പം ചോറ് പൊതിച്ചോറ് കൊണ്ടുവന്ന ഇവൻ മാത്രമായിരുന്നു. അപ്പൊ ചില കുട്ടികൾക്കൊക്കെ പൊതിച്ചോറ് ഇഷ്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു എത്ര പേരുണ്ട്, ഞാനൊരു 5-8 പൊതിച്ചോറ് കുഞ്ഞു കുഞ്ഞു പൊതിച്ചോറ് കെട്ടിത്തരാന്ന് പറഞ്ഞു. പറഞ്ഞു വേണ്ട അമ്മ, വലിയൊരു പൊതിച്ചോറ് കെട്ടിത്താ, ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വലിയൊരു പൊതിച്ചോറ് കെട്ടിക്കൊടുത്തു. അവരെല്ലാം കൂടെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ കഴിച്ചു. എന്തായിരുന്നു കൂട്ടാനുണ്ടായിരുന്നേ? മീൻ വറുത്തത്, മുട്ട, ചമ്മന്തി, മെഴുക്കുവരട്ടി, തോരൻ, അച്ചാറ്, അങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ട് കൊതി വരുന്നു.
കുഴച്ചിട്ട്
കൊതിച്ചോറ് ഇഷ്ടാ. കൊതിച്ചോറല്ല, പൊതിച്ചോറ്, സോറി.
കൊതിച്ചോറൊന്നും
ആ കൊതിച്ചോറെന്നും പറയാല്ലേ, അതിന് അങ്ങനെ ഒരു പേരിടാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പം പിള്ളേർ പൊതിച്ചോറ് കൊണ്ടുവരാൻ തുടങ്ങി ഇപ്പം വേറെ പിള്ളേരും. അപ്പൊ അതൊരു ഇൻസ്പിറേഷൻ അവർക്ക് കിട്ടി. പിന്നെ ഇനിയിപ്പോ ആൾക്ക് കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ് പഴങ്കഞ്ഞി. എന്നും പറയും, അമ്മ എനിക്ക് ഇച്ചിരി പഴങ്കഞ്ഞി തന്നു വിടുന്നു. ഞാൻ കൊടുത്തു വിടാതെ എന്താന്ന് വെച്ചാൽ ഉച്ചയാകുമ്പത്തേക്ക് ഇത് എങ്ങനെയാവും, രാവിലെ എങ്ങനെയാ അത് കൊടുത്ത് വിടുന്ന, അതൊരു ഡൗട്ട് കാരണമാണ് ഞാൻ കൊടുത്തു വിടാത്തെ. പഴങ്കഞ്ഞി കൊണ്ടുപോകണമെന്നാണ് ഇപ്പൊ പറയുന്നത്. എന്തായാലും കൊള്ളാം. കൂടെ ഉള്ളൊരു കുട്ടിയുടെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജൂബി ഒരുപാട് thanks, എന്റെ മോനാണ് സ്പൂണി മാത്രമേ കഴിക്കത്തുള്ളായിരുന്നു, കൈ കഴിക്കാൻ പറഞ്ഞ ഒരു കാരണവശാലും കഴിക്കില്ലായിരുന്നു. ഇവന്റെ കൂടെ കൂടിയ പിന്നെ ഇപ്പൊ കയ്യിൽ കഴിക്കും, കൈയിട്ട് വാരിയും കഴിക്കും, എല്ലാം കഴിക്കും. കൂടെയുള്ള പാവം പിടിച്ച പിള്ളേരെയൊക്കെ അവൻ ഗ്യാങ്ങിക്കൂട്ടി. എന്നിട്ട് ഇവരെല്ലാവരും കൂടാണ് പോയിട്ട് പാത്രം കൊണ്ട് പോയി ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കുന്നത്.
വഴി തെറ്റിച്ചു.
നല്ല നല്ല സാധനങ്ങളുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നൈസായിട്ട് സോപ്പിട്ടിങ്ങ് മേടിക്കും അല്ലേ?
പിന്നല്ല, നമ്മള് സീനല്ലേ.
ഇന്നിപ്പം ശനിയാഴ്ച പറയാ, ഓ ഇന്നിനി
ഇനി വീട്ടിലെ
ഈ വീട്ടിലെ അവിഞ്ഞ ചോറും കഴിക്കണം. മനസ്സിലായില്ലേ? അവന് ചോറ് ഇഷ്ടമല്ല, ചോറും കൂട്ടാനും ഒന്നും ഇഷ്ടമല്ല. അവൻ ഇതുപോലെ വല്ല മന്തിയോ KFCയോ എന്തായാലും കൊള്ളാം.
ആ, ഇന്നലെ KFC കിട്ടിയത്, ബർഗർ കിട്ടും.
നമ്മളൊരു റെസ്റ്റോറന്റിൽ പോയി ഡിഫറെന്റ് ഡിഷസ് ഓർഡർ ചെയ്ത് കഴിക്കുന്ന അതേ ഫീലാണ് എല്ലാ ദിവസവും, എല്ലാ ദിവസവും സ്കൂൾ ഡേയ്സിൽ. കണ്ടില്ലേ നല്ല ഗുണ്ട് മണിയായിട്ടിരിക്കുന്ന ഈ ഗുണ്ട് പകുതി എന്റെ അല്ല, പകുതി പാവം പിടിച്ച ഒരുപാട് അമ്മമാരുടെ അധ്വാനാണ്, ബാക്കി മാത്രമേ ഉള്ളൂ എന്റെ. മതി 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 മതി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. വണ്ണം കുറയ്ക്കാനായിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നെ വിലക്കാൻ പോകത്തില്ല. കാരണം അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല, ആരോടും പോയി തട്ടിപ്പറിക്കുന്നില്ല, ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് പോകത്തില്ല കേട്ടോ. ചില കുട്ടികൾ താല്പര്യമില്ലാത്ത പിള്ളേരുണ്ട്, ഇപ്പൊ അവരുടെ പാത്രത്തിൽ കൈയിടുന്നതോ അല്ലെ അവരുടെ ഷെയർ ചെയ്യുന്നതോ ഒക്കെ ഇഷ്ടമില്ലാത്ത, അതൊക്കെ റെസ്പെക്ട് ചെയ്യും കേട്ടോ. അത് നല്ല സ്വഭാവമാണ്. ആ വഴിക്കോട്ട് പോവില്ല. നോക്കി വെള്ളം വിഴുങ്ങോ?
വെള്ളം വരുന്നു. പിന്നെ കഷ്ടമുണ്ട്, പ്ലീസ് പ്ലീസ്
എന്നിട്ട് കിട്ടുവോ ചിലപ്പോഴൊക്കെ?
ചിലപ്പോ തെണ്ടല് കണ്ട് സഹിക്കാൻ വയ്യ.
എന്നിട്ട് അവർക്ക് വയറ് നിറയോ?
നിറയെ
നിറയുമായിരിക്കുമെന്നോ? അത് നീ നോക്കേണ്ട കടമയില്ലേ? ഇല്ല.
അവര് എടുത്തോളാൻ പറയും, നമ്മളൊരു
അത് നീ ഇങ്ങനെ പോയി ചോദിച്ചാ എങ്ങനെ എടുക്കാണ്ടാന്ന് പറയുന്നേ?
അത് എടുത്തോളാൻ പറയും, ഞങ്ങളെ തിന്നും.
അപ്പൊ എടുക്കണ്ടാന്ന് പറഞ്ഞോ മക്കളെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും
കണ്ടിപ്പല്ലോ.
കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക്
അയ്യോ, അയാളാ വേറെ പറഞ്ഞാൽ പറയല്ലേ. അയ്യോ,
ദൈവമേ, ഇതൊക്കെ കേട്ടിട്ട് ടീച്ചേഴ്സ് ഷെയറിങ് നിർത്തിക്കളയോ?
ഞങ്ങൾ ടീച്ചർ പറഞ്ഞിട്ട് നിങ്ങളും കഴിച്ചു, ഒരു കുഴപ്പമില്ല, തരുന്നുണ്ട്, നീയൊക്കെ വാരി തിന്നു.
അല്ല, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഫണ്ണല്ലേ, അത് രസമാണ്.
ഞാൻ വൈബ, ഞാൻ വൈബ.
കൂടെ കുറെ ശിങ്കിടികളുണ്ട്, നല്ല ശിങ്കിടികൾ, ഇതുപോലത്തെ സാധനങ്ങൾ. അവന്മാരെല്ലാം നല്ല ഗുണ്ടുമണികളാ. ഇല്ല, ഒരാള് ഭയങ്കര ചെറുതാ അല്ലേ?
ഒരുത്തൻ ഈ പിരിയ അല്ലെ,
ആ പിന്നെ എന്റെയും ഇവന്റെയും എന്റെ അമ്മയുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എന്ത്?
വിളിക്കാത്ത കല്യാണത്തിന് പോയി കഴിക്കണം.
കഴിക്കണം. ഈ ഒത്തിരി നാളുകൊണ്ട് ഇവൻ പറയുന്നു, ഇവനും എന്റെ അമ്മയും. എനിക്ക് അത്ര ആഗ്രഹമൊന്നുമില്ലായിരുന്നു, കാരണം എനിക്കൊരു നാണക്കേടുണ്ടേ. ഇവര് രണ്ടുപേരും സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് വിളിക്കാത്തൊരു കല്യാണത്തിന് പോയി കഴിക്കണം. അതൊരു കഴിക്കാനുള്ള, അതിപ്പോ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റോറന്റിലും പോവാം, പക്ഷെ അതല്ല, അവിടെ പോയിട്ടുള്ള ആ ഒരു ആൾക്കാരൊക്കെ നോക്കുമ്പോ അവരെ അറിയത്തില്ല, ഒരു പേടിക്കുന്ന സംഭവം.
ആ ഒരു ഫീല്,
പിന്നെന്തുവാ,
ഒരു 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 മറ്റേ അഡ്വഞ്ചർ.
ആ, ഇതൊരു അഡ്വഞ്ചർ ആയിട്ടാ കാണുന്നത് അമ്മയും അമ്മച്ചിയും കൊച്ചുമോനും. ഞാനല്ല, ഞാൻ പിന്നെ അതിനകത്തോട്ട് അങ്ങ് കൂടി കൊടുത്താ ഞാൻ പിന്നെ.
അല്ല.
അപ്പം ഇപ്പത്തെ ഒരു ആഗ്രഹമാണ് വിളിക്കാത്ത കല്യാണത്തിന് പോയി കഴിക്കണം, ഗിഫ്റ്റും കൊണ്ട് കൊടുക്കണം, സ്റ്റേജിൽ പോയി വരനും വധുവിനും ഗിഫ്റ്റ് കൊടുക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, അവര് നമ്മളോട് ആരാന്ന് വല്ലതും ചോദിച്ചാൽ എന്തോ പറയും?
ആ അമ്മയുടെ വകയിലെ അപ്പൂപ്പന്റെ മോളുടെ കൊച്ചു.
ഇങ്ങനെ പറയുന്നു. എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതുപോലത്തെ ചില ഈ വട്ടത്തരത്തിനൊക്കെ ഞാൻ കൂട്ട് നിൽക്കാറുണ്ട്.
എന്ത് പറയാ,
ഒരു ദിവസം ഞങ്ങള് എവിടെയോ പള്ളിയിലെങ്ങാണ്ട് ദൂരെ പോയപ്പം, എവിടെ പോയപ്പോഴായിരുന്നു, പരുമലപ്പള്ളിയിൽ എന്തോ പോയപ്പം ഞങ്ങളിങ്ങനെ നോക്കി നടന്നു, കല്യാണം വല്ലതും ഉണ്ടോ, കല്യാണം വല്ലതും ഉണ്ടോ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ, അവിടെ ചെന്ന് നിൽക്കുമ്പോ എന്റെ മേല് വിറയ്ക്കും, എനിക്ക് കയറാൻ പറ്റൂല, എനിക്ക് ഭയങ്കര പേടിയാ.
ഞാൻ പറഞ്ഞു അമ്മ അമ്മ വണ്ടി നിർത്തി, ഞാൻ പോയി ജ്യൂസ് കുടിച്ച് സ്റ്റാർട്ടേഴ്സ് ഒക്കെ കഴിച്ചു.
ആ, ഒരു പള്ളിയുടെ വാതിക്ക ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ പോയി ഒരു ജ്യൂസും സ്റ്റാർട്ടറും കുടിച്ചിട്ട് വരാം, കഴിച്ചിട്ട് വരാം.
കഴിച്ചിട്ടും കുടിച്ചു.
ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല, എനിക്ക് പേടിയാ. എന്നിട്ട് അവിടെ നിർത്തി, ആള് കയറി പോയി ഒരു ജ്യൂസ് കുടിച്ചു, രണ്ട് ജ്യൂസ് കുടിച്ചു.
രണ്ട്.
എന്നിട്ട് അവിടുന്ന് തിരിഞ്ഞപ്പോ ഏതോ ഒരു അപ്പച്ചൻ വന്നിട്ട്,
നിനക്കെന്നെ അറിയാവൂടാ എന്നൊക്കെ പറഞ്ഞ്, നിനക്കെന്നെ അറിയാവോ നീ മറ്റേ ആ ഇങ്ങനെ പറഞ്ഞു. ഭാര്യ പുള്ളിയോട് വന്നിട്ടുണ്ട്. ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയി അവിടെ ഇരുന്നൊരു കാറിന്റെ ബാക്കിൽ പോയിരുന്നു. എന്നിട്ട് പുള്ളിയുടെ കണ്ണങ്ങോട്ട് വെട്ടിയപ്പോ ഞാൻ ഓടി പുറത്തോട്ട് ഇറങ്ങി.
കണ്ടോ കള്ളത്തരം, കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു ഹതഭാഗിയായ അമ്മയാണ് ഞാൻ. അതെ, എന്താന്ന് വെച്ചാ ചുമ്മാ ഇങ്ങനെ ഓർത്തിരിക്കാൻ, ഒരു വലുതാകുമ്പോ ചുമ്മാ ഓർത്തിരിക്കാൻ ഒരു രസമല്ലേ, ഇതൊരു സ്ഥിരം പരിപാടിയാക്കാനല്ല, ഒരു കൊതി പറഞ്ഞപ്പം ചെയ്തതാണ്.
അതൊക്കെ ഒരു അഡ്വഞ്ചർ.
അപ്പോ ഈ
ഇനിയും പോയി തിന്നു, അല്ല കഴിക്കണം.
തിന്നണം എന്നൊരു വാക്ക് യൂസ് ചെയ്യില്ല, not good, കഴിക്കണം. അപ്പൊ വിളിക്കാത്ത കല്യാണത്തിന് പോയി കഴിക്കാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു എക്സ്പീരിയൻസ്.
ഒരു വട്ടം എക്സ്പീരിയൻസ് പിന്നെ ഒരു വട്ടം പ്രാക്ടീസ് ആയി കഴിയുമ്പോ പിന്നെ അങ്ങോട്ട്
നാറി നാണം കെട്ടില്ലെങ്കിൽ ആ അങ്ങോട്ട് മാറിയിരുന്നേ. അല്ലേ, നീ ആരാ, നെവിന്റെ കുഞ്ഞപ്പനോ?
പിന്നെ അല്ല,
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഡൊണ്ടു ഡൊണ്ടു ഡൊണ്ടു. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കഴിപ്പിന്റെ കാര്യങ്ങളൊക്കെ. ഞങ്ങള് കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവനാണെന്നാണ് അവൻ പറഞ്ഞത്.
ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നവരല്ല.
അല്ല, കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവൻ.
രണ്ടേ
അപ്പോ ആർക്കും ആർക്കും ഉപദ്രവമില്ലാതെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ജീവിച്ച് ഇങ്ങനെ കഴിച്ച് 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 ഇങ്ങനെ തടിയും വെച്ച് ഇങ്ങനെ ഊർത്ത് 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 വന്നിട്ട്
അവസാനം ഒരു ദിവസം പൊട്ടി.
അപ്പൊ ഓക്കെ, അപ്പം കൊറേ
നമ്മൾ വൈൻഡപ്പ് ചെയ്യണം guys. Tata, bye bye, see you.